cherupuzha പഞ്ചായത്തിലെ പ്രാപ്പോയിൽ അങ്കണവാടിയിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന അങ്കണവാടി ടീച്ചർ ടി.വി. മോളിക്ക് യാത്രയയപ്പ് നൽകി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Edwings, Kerala's favorite study abroad consultant.
Cherupuzha പഞ്ചായത്തിലെ പ്രാപ്പോയിൽ അങ്കണവാടിയിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന അങ്കണവാടി ടീച്ചർ ടി.വി. മോളിക്ക് യാത്രയയപ്പ് നൽകി. പ്രാപ്പോയിൽ അങ്കണവാടിയിൽ അങ്കണവാടി ലെവൽ മോണിറ്ററിംഗ് ആൻഡ് സപ്പോർട്ടിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ യാത്രയയപ്പ് യോഗത്തിൽ കുട്ടിച്ചൻ തുണ്ടിയിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം മിനി മാത്യു ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം കെ.എം. ഷാജി ഉപഹാര സമർപ്പണം നടത്തി.
30 കൊല്ലമായിട്ട് ഈ പ്രദേശത്തെ അംഗൻവാടി ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ ചെറുപ്പത്തിലെ അംഗൻവാടി ടീച്ചറായ ഒരാളാണ്. ഇവിടെ കുറേ കുട്ടികളെ പഠിപ്പിക്കുകയും അവരുടെ മാനസിക വികാസത്തിന് ഉതകുന്ന കാര്യങ്ങളൊക്കെ പരിശീലിപ്പിക്കുകയും ചെയ്തിട്ടുള്ള മാതൃകാപരമായ സേവനം ഇത്രയും കാലം നിർവഹിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അതുകൊണ്ട് ഇവിടുന്ന് നിങ്ങളെല്ലാം ചേർന്ന് ഈ യാത്രയയപ്പൊരുക്കിയത് എന്തുകൊണ്ടും ഉചിതമായി. മോളി സർവീസിൽ നിന്ന് യാത്രയാവുമല്ല, ഈ പ്രൊജക്റ്റിൽ നിന്ന് മാറി വേറൊരു പ്രൊജക്റ്റിലേക്ക് പോവുകയാണ്.
ICDS supervisor P Geetha, anganwadi ടീച്ചർമാരായ K Sridevi, C K. Girija, JHI Shamna R K., Geetha K., Vatsala V K., Sijitha Saji, R K. Damodaran, P V. Krishnan master, Shah Jahan Thattaparambil, P V. Nitheesh എന്നിവർ പ്രസംഗിച്ചു.
വർഷം ഞാനിവിടെ ജീവിച്ചിട്ട് എന്ന് ഞാൻ അവരോട്, ഞാൻ ഇന്നിപ്പോൾ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പിൽ പ്രവർത്തിച്ച കുറേ പേരുണ്ട്. ഞാനിവിടെ ആദ്യമായിട്ട് വരുമ്പം എനിക്ക് 400 രൂപ ശമ്പളമേ ഉള്ളൂ. ആ 400 രൂപ ശമ്പളം കിട്ടുന്ന സമയത്ത് ഞാനൊരു വാടക കെട്ടിടത്തിലാണ് വരുന്നത്. ആ വാടക കെട്ടിടത്തിന് 1000 രൂപ കൊടുക്കണം. എനിക്ക് കിട്ടുന്ന 400 രൂപയും പിന്നെ പിള്ളേർക്ക് ഹെൽപ്പർക്ക് 200 രൂപ, ഹെൽപ്പറിന്റെ ഒരു പൈസ പോലും തരലില്ല. എനിക്ക് കിട്ടുന്ന 400 രൂപയും പിന്നെ പിള്ളേർ കുറച്ച് പേർക്ക് പൈസ തരും. ആ പൈസ ബാക്കി ഞാൻ എന്റെ വീട്ടിൽ നിന്ന് മേടിച്ചിട്ടാണ് ഞാൻ ഈ 1000 രൂപ കൊടുത്തോണ്ടിരുന്നത്. അവസാനം ഈ വാടക മേടിച്ചുകൊണ്ടിരുന്ന മനുഷ്യൻ ഇങ്ങനെയാ സംഭവം എന്നറിഞ്ഞപ്പം ആ വ്യക്തി പറഞ്ഞു അത് വേണ്ടാന്ന് വെച്ച് അങ്ങനെ നിർത്തലാക്കി. അങ്ങനെയാണ് എന്റെ വാടക കെട്ടിടത്തിൽ നിന്ന് മാറി ഞാനിവിടെ വന്നത്. ഇപ്പൊ ഇവിടെ വന്നിട്ട് 3 വർഷം വാടക കെട്ടിടത്തിൽ ഈ 400 രൂപ എന്റെ ശമ്പളം കൊടുത്ത് പിള്ളേരോട് മേടിച്ച് ബാക്കി എന്റെ വീട്ടിൽ നിന്ന് മേടിച്ചിട്ടാണ് ഞാൻ ഈ ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
cherupuzha പഞ്ചായത്ത് അങ്കണവാടി വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ നൽകിയ യാത്രയയപ്പ് യോഗത്തിൽ കെ പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. കെ ശ്രീദേവി ഉപഹാരം സമർപ്പിച്ചു. കെ സി താര, കമലാദേവി, യു വിമല എന്നിവർ പ്രസംഗിച്ചു. അങ്കണവാടി ജീവനക്കാരുടെ നേതൃത്വത്തിൽ നടന്ന യാത്രയയപ്പ് യോഗത്തിൽ സി കെ ഗിരിജ അധ്യക്ഷത വഹിച്ചു. ICDS supervisor P Geetha ഉപഹാര സമർപ്പണം നടത്തി. എം കെ ഷൈനി, ടി വി മോളി എന്നിവർ പ്രസംഗിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.